വെള്ളം ഇങ്ങനെ തുള്ളിക്കളിക്കുന്നത് കണ്ടു നമ്മൾ. ടോയ്ലറ്റ് കഷ്ടപ്പാട് നിറഞ്ഞതാണ്. ഫുഡ്, ഫ്രോസൺ ഫുഡ് കഴിക്കുന്നത്.
ഇനി ആ വെള്ളത്തിന് സുനിത വില്യംസ് എന്ത് ചെയ്യുന്നു നോക്കിക്കോ. വായുവിൽ ഇങ്ങനെ നിൽക്കുവാണത്.
സുനിത വില്യംസ് ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭൂമിയിലോട്ട് വരികയാണ്. എലോൺ മസ്കും സുനിത വില്യംസ് ആയിട്ടുള്ള കോൺട്രവേഴ്സിയൊക്കെ നിങ്ങൾ ന്യൂസിൽ കണ്ടു കാണും. മാത്രമല്ല, ഇന്നിപ്പോൾ രാവിലെ ഇവിടുന്ന് ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ ബഹിരാകാശ നിലയത്തിൽ എത്തി എന്നുള്ള ഷോർട്സും ഒക്കെ യൂട്യൂബിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ന്യൂസ് കാണാത്തവരാണെങ്കിൽ നമ്മളൊരിക്കലും മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. സാധാരണ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ, ഇൻസ്റ്റാഗ്രാം നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടേതായ പണിയിൽ ബിസി ആയിട്ടുള്ള സമയത്ത് നമ്മൾ എത്ര പേര് ആലോചിക്കാറുണ്ട് നമുക്ക് തൊട്ട് മുകളിൽ, ഭൂമിയുടെ മുകളിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആസ്ട്രോനട്ട്സ് ഇങ്ങനെ ഭൂമിനെ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണെന്ന്? നമ്മളിപ്പോൾ സാധാരണ വാലന്റൈൻസ് ഡേ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്രമണം ന്യൂസിൽ കാണുമ്പോഴൊക്കെയാണ് നമ്മുടെ ഇന്ത്യയുടെ അതിർത്തിയിലുള്ള പട്ടാളക്കാരെ പോലും ആലോചിക്കുന്നത്. ആ നമുക്ക് ഭൂമിയുടെ മുകളിലൂടെ ആര് പറന്നാൽ എന്താണെന്നുള്ള കോൺസെപ്റ്റായിരിക്കും കൂടുതൽ മലയാളികൾക്കും. എങ്കിലും ഇന്നിപ്പോൾ ഞാനിവിടെ ബഹിരാകാശ നിലയം എവിടെയാണ്, ഈ ബഹിരാകാശ നിലയം ISS, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, സുനിത വില്യംസ് എപ്പോഴാണ് വരുന്നത്, വരുമ്പോഴെങ്ങനെയാണ്, എന്തൊക്കെയാണ് കഷ്ടപ്പാടുകൾ, അവിടെയുള്ള കഷ്ടപ്പാടുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എവിടെയാണ് ബഹിരാകാശ നിലയം? തൽക്കാലത്തേക്ക് ഞാനിത് ഒരു ഭൂമിയായിട്ട് കൺസിഡർ ചെയ്യുകയാണ്. എൻ്റെ കയ്യിൽ ഗ്ലോബില്ല ഇപ്പോൾ. ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു 400 കിലോമീറ്റർ മുകളിലായിട്ടാണ് ഈ ബഹിരാകാശ നിലയം അല്ലെങ്കിൽ ISS, international space station ഉണ്ടാവുക. അതായത് ഇവിടുന്ന് ഒരു 400 കിലോമീറ്റർ മുകളിൽ. അപ്പോൾ നമുക്ക് സാധാരണ വരുന്ന ഡൗട്ടാണ്, എന്തുകൊണ്ടാണ് ഈ ബഹിരാകാശ നിലയം താഴോട്ട് വീഴാത്തത്? അത് ശരിക്കും ഒരു ട്രെയിൻ പോലെ ഒരു, എന്താ പറയുക, ഒരു ചെറിയൊരു സംഭവമാണ്. ഞാനിപ്പോൾ ഇതാണിപ്പോൾ ISS ആയി കൺസിഡർ ചെയ്യുന്നത് ബഹിരാകാശ നിലയമായിട്ട്. അതിപ്പോൾ ഇത്ര ഹൈറ്റിലുണ്ടെന്ന് വെച്ചോ. ഇതെന്തുകൊണ്ടാണ് താഴോട്ട് വീഴാത്തതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ബോൾ മുകളിലോട്ട് എറിഞ്ഞാൽ താഴോട്ട് വീഴുന്നത് ഗ്രാവിറ്റി കൊണ്ടാണെന്ന് നമ്മൾ നോക്കിയിട്ടുണ്ട്. ഗ്രാവിറ്റി, ഗുരുത്വാകർഷണം എന്ന് ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് താഴോട്ട് വീഴാത്ത ഇവിടെ സീറോ ഗുരുത്വാകർഷണം ആയതുകൊണ്ടാണ്. ഇത് മാത്രമല്ല, ഇത് ഭൂമിയുടെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്നതല്ല, ഇത് ഭൂമിയെ ഇങ്ങനെ സ്പീഡ് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 28,000 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ. അതായത് അത്രയും സ്പീഡിൽ ഇങ്ങനെ ചുറ്റുന്ന സമയത്ത് ഇത് താഴോട്ട് വീഴാതെ ഇവിടെ തന്നെ ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ് 400 കിലോമീറ്റർ ഹൈറ്റിൽ ഭൂമിയിൽ നിന്ന്. നാസയും റഷ്യയും കൂടിയാണ് ഈ ബഹിരാകാശ നിലയം കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ സുനിത വില്യംസ്, ബുച്ച് വിൽമർ, പിന്നെ അവരുടെ കുറച്ച് ക്രൂ മെമ്പേഴ്സും അവിടെയുണ്ട്. ഇപ്പോൾ ഇന്ന്, അതായത് മാർച്ച് 16-ന് US-ലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആസ്ട്രോനട്ട്സ് അവിടെ എത്തിയിട്ടുണ്ട്, അതായത് സുനിത വില്യംസിന് തിരിച്ചു വരാൻ വേണ്ടി.
ഇനി അടുത്തത് ബഹിരാകാശത്ത് സൂര്യോദയവും സൂര്യാസ്തമയവും ഉണ്ടോ എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ വിചാരിക്കുന്നത് ബഹിരാകാശത്ത് സൂര്യോദയവും അസ്തമയവും ഒന്നും ഇല്ലെന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ശരിക്കും പറഞ്ഞാൽ ബഹിരാകാശത്ത് ഒരു ദിവസം 16 പ്രാവശ്യം സൂര്യോദയവും 16 പ്രാവശ്യം സൂര്യാസ്തമയവും ഉണ്ടാവും. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. സാധാരണ ഇപ്പം ഇതാണ് ഭൂമിയെങ്കിൽ ഇതിപ്പോൾ ഈ ബഹിരാകാശ നിലയം കേരളത്തിന് മുകളിലാണെന്ന് വെച്ചോ. ഇപ്പം ഇന്ത്യയുടെ മുകളിലാണെങ്കിൽ അത് ഒരു പ്രാവശ്യം ഇങ്ങനെ ചുറ്റി ഭൂമിയെ ചുറ്റി വീണ്ടും ഇന്ത്യയുടെ മുകളിലെത്താൻ വേണ്ടി മിനിമം 1.5 മണിക്കൂർ മാത്രമേ ആവശ്യമുള്ളൂ. ഈ 1.5 മണിക്കൂർ കൊണ്ട് ഇങ്ങനെ അമേരിക്കയൊക്കെ ചുറ്റിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇന്ത്യയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ 1.5 മണിക്കൂർ കൊണ്ട് ഒരു സൂര്യോദയവും ഒരു അസ്തമയവും കാണും. അതായത് ഒരു ദിവസം 16 സൂര്യോദയവും 16 സൂര്യാസ്തമയവും ഇപ്പോൾ ISSലുള്ളവർ കാണും, സുനിത വില്യംസ് ഒക്കെ കാണുന്നുണ്ടാവുന്നു. അതായത് അവർ ജസ്റ്റ് ഒന്ന് എണീറ്റ് അവരുടെ വിൻഡോയിലൂടെ പുറത്തോട്ട് നോക്കുന്ന ടൈമിൽ അവർക്ക് സൂര്യോദയമോ അസ്തമയമോ കാണാൻ പറ്റും. പിന്നെ അവിടെ എങ്ങനെയാണ് അവർ കഷ്ടപ്പെടുന്നത്, അവർ കഷ്ടപ്പെടുന്ന എങ്ങനെയാണെന്ന് ഞാൻ ഒരു വീഡിയോ കാണിക്കാം. ഒന്നവിടെ ഗ്രാവിറ്റി ഇല്ല, സീറോ ഗ്രാവിറ്റി ആയതുകൊണ്ട് അവർക്ക് വെയിറ്റ് ഫീൽ ചെയ്യില്ല. ഞാനിപ്പോൾ ചെറിയൊരു ക്ലിപ്പ് കാണിക്കാം.
ഇതാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അഥവാ ബഹിരാകാശ നിലയം. ഇവിടെയാണ് സുനിത വില്യംസും ക്രൂ മെമ്പേഴ്സും ഉള്ളത്. ഇതാണ് അകത്തുള്ള വ്യൂ. ഇതാ കണ്ടോ, നടക്കാൻ പറ്റുന്നില്ല, പകരം ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുകയാണ് അതിൻ്റെ അകത്ത്. ഇവിടെ നമ്മൾ നോർമലായി പറയുന്നത് പോലെ താഴെ മുകളിൽ അങ്ങനെയൊരു കോൺസെപ്റ്റ് ഇല്ല. അവർ വെയിറ്റ് ഇല്ലാത്ത അവസ്ഥയിലായതുകൊണ്ട് അവർക്ക് എല്ലാ ഭാഗവും ഒരുപോലെയാണ്. ഇനി ഇവർക്ക് ഭാരമില്ലാത്ത അവസ്ഥയായതുകൊണ്ട് ഇവർക്ക് കിടന്നാൽ വെയിറ്റ് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇവർ നോർമലായി കിടക്കുന്നത് പോലെ കിടന്നാൽ ശരിയാവില്ല. പകരം ഇവർ ഉറങ്ങുന്നത് സ്ലീപ്പിംഗ് ബാഗിനകത്താണ്. ഈ കാണുന്നതാണ് അവരുടെ സ്ലീപ്പ് സ്റ്റേഷൻ. ഇതിനകത്ത് അവർക്ക് സ്ലീപ്പിംഗ് ബാഗ് പിന്നെ ബാക്കിയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ടാവും. അതായത് ലാപ്ടോപ്പ് വേണമെങ്കിൽ അത്, ലൈബ്രറി ബുക്സ് വേണമെങ്കിൽ അത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് സെറ്റായി വെച്ചിട്ടുണ്ടാവും. ഇവർക്ക് എങ്ങനെ വേണമെങ്കിലും കിടക്കാം. വേണമെങ്കിൽ ഇങ്ങനെ കിടക്കാം, അല്ലെങ്കിൽ വേണമെങ്കിൽ തല തിരിഞ്ഞ് കിടക്കാം. വളരെ കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇതാ അവിടെ തന്നെ ലാപ്ടോപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കാണാം. ഇനിയിപ്പോൾ ഇതിന് ഡോറൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ അടുത്ത സ്ലീപ്പിംഗ് സ്റ്റേഷനിലോട്ട് പോവാം. അവിടുന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലും പിന്നെ രണ്ട് വശങ്ങളിലുമായിട്ടാണ് അടുത്ത 3 സ്ലീപ്പിംഗ് സ്റ്റേഷനും ഉള്ളത്. പിന്നെ മുകളിൽ താഴാന്നുള്ള അവസ്ഥയില്ലാത്തതുകൊണ്ട് എല്ലായിടത്തോട്ടും പോകാൻ ഇവർക്ക് ഈസി ആയിരിക്കും. ഇനി നമുക്ക് ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സ് നോക്കാം. സുനിത വില്യംസിൻ്റെ ലൈവ് വീഡിയോസ് നാസയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നാസയുടെ യൂട്യൂബ് ചാനലിൽ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ബഹിരാകാശത്തുള്ളവർ രാവിലെ എഴുന്നേറ്റാൽ അവരുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. എക്സാമ്പിൾ, പല്ല് തേക്കുക, വായ കഴുകുക, മുഖം കഴുകുക, അല്ലെങ്കിൽ ടോയ്ലറ്റ് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഈ ബോക്സാണ് അവർ കാണിക്കുന്നുള്ളത്. ആ ബോക്സിനകത്ത് ടൂത്ത് പേസ്റ്റ്, ബ്രഷ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് ബ്രഷും പേസ്റ്റും എടുക്കുകയാണ്. അതുകൂടാതെ അവിടെ ബ്രഷ് ഉണ്ട്, അതിനോടൊന്ന് മുടി കോമ്പ് ചെയ്ത് കാണിക്കുകയാണ്. ഇവിടെ വെയിറ്റ് ഇല്ലാത്ത അവസ്ഥയായതുകൊണ്ട് മുടി അങ്ങനെയാണ് നിൽക്കുക. ബ്രഷ് താഴെയും പേസ്റ്റ് മുകളിലും വെച്ചാൽ പേസ്റ്റ് അതിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പകരം പേസ്റ്റ് താഴെ വെച്ച് വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടി. വെള്ളം അതിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നോക്കിക്കോ, വെള്ളം അറിയാതെ മറിഞ്ഞു പോയാൽ അതിങ്ങനെ ബബിള് പോലെ ഇങ്ങനെ പോകും. ബബിളല്ല, ആക്ച്വലി വെള്ളമാണത്. ആ വെള്ളം നോക്കിക്കോ പാറി കളിക്കുന്നത്.
ഇനി ആ വെള്ളത്തിന് സുനിത വില്യംസ് എന്ത് ചെയ്യുന്നു നോക്കിക്കോ. ഇവർക്ക് വെള്ളം ഗ്ലാസ്സിലെടുത്ത് കുടിക്കാനൊന്നും പറ്റില്ല. ഇവർക്ക് ഇതുപോലെയുള്ള സ്ട്രോയിലൂടെ മാത്രമേ വെള്ളം പുറത്തെടുക്കാൻ പറ്റുള്ളൂ അവിടെ. അപ്പോൾ നിങ്ങൾ ഇവർ ടോയ്ലറ്റ് പോകുന്നോന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ടോയ്ലറ്റ് കൂടി ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് ഇത് നോക്കാം നമുക്ക്. ഇതാ കണ്ടോ, അപ്പോൾ അവിടെ പാറിക്കളിക്കുന്ന വെള്ളമൊക്കെ സുനിത വില്യംസ് എടുത്തു. ഇനിയിപ്പോൾ ബ്രഷ് ചെയ്യാണ്. ഇനി ബ്രഷ് ചെയ്ത് കഴിഞ്ഞ് ഇത് തുപ്പുന്ന അവസ്ഥ. വേസ്റ്റ് വെറുതെ തുപ്പിയാൽ അതിങ്ങനെ അന്തരീക്ഷത്തിൽ പാറിക്കളിക്കും. പകരം അവർക്കത് തുപ്പാൻ പറ്റില്ല. പകരം ചെയ്യാൻ പറ്റുന്നത് ഒന്നുകിൽ അവർക്കത് ഇറക്കുക, അകത്തോട്ടാക്കുക, അല്ലെങ്കിൽ അവർക്ക് ടിഷ്യൂവിലോട്ട് തുപ്പിക്കളയാം. ടിഷ്യൂവിലോട്ട് എടുത്ത് വേസ്റ്റിലോട്ട് കളയാം. ദാ ഇതുപോലെ ചെയ്യാം. സുനിത വില്യംസ് വളരെ തമാശ രൂപത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
I'm only up here for 4 months, so it's not that bad. <laughs> One of the most pressing questions about living in space, of course, is the bathroom. So let's take a look at that little piece of work.
അപ്പോൾ നമുക്ക് ടോയ്ലറ്റ് കാണാം. ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് നമ്പർ 2 ആണെങ്കിൽ ചെറിയൊരു യൂറോപ്യൻ ക്ലോസറ്റ് ടൈപ്പാണ്. അത് വലുതായി കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് വാട്ടർ പുറത്തോട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ ടൈപ്പല്ല, പകരം വാക്വമാണ്, അതായത് നമ്മൾ വലിച്ചെടുക്കുന്ന ടൈപ്പാണ്. അതുപോലെ തന്നെ മൂത്രമൊഴിക്കണമെങ്കിലുള്ള പൈപ്പാണ് അത് കാണുന്നത്. ഇനി ഇവിടുന്ന് എങ്ങാനും വേസ്റ്റ് പുറത്തോട്ട് വരികയാണെങ്കിൽ അത് ഒഴിവാക്കാനുള്ള ഒരുപാട് ടൈപ്പ് പല രാജ്യത്തിൻ്റെയും ടിഷ്യൂ പേപ്പേഴ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ടാവും. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. പിന്നെ പ്രൈവസി ആവശ്യമുള്ളവർക്ക് ഇവിടെ വാതിലും ഉണ്ട്. അടുത്തത് ബഹിരാകാശ നിലയത്തിലെ പ്രധാനപ്പെട്ട ഭാഗമാണ് കിച്ചൺ. കിച്ചണിലിവിടെ കുക്ക് ചെയ്ത് കഴിക്കാനൊന്നും പറ്റില്ല. ഓരോ പാക്കറ്റുകളിലായി ഫ്രോസൺ ഫുഡാണ് ഇവിടെ ഉള്ളത്. അവിടെയുള്ളത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ളവരായതുകൊണ്ട് അവിടെ ഓരോ രാജ്യത്തിൻ്റെയും സ്പെഷ്യൽ ഫുഡുകൾ അവിടെ ഉണ്ടാവും. റൈസ്, പാസ്ത, വേണമെങ്കിൽ ചൈനീസ്, ജാപ്പാനീസ് ഐറ്റംസ്, പിന്നെ ആവശ്യമുള്ള സോസുകൾ, അതൊക്കെ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടാവും. കണ്ടോ, വായുവിൽ ഇങ്ങനെ നിൽക്കുവാണത്.
ഇനിയിപ്പോൾ എങ്ങനെയാണ് ബഹിരാകാശത്തുള്ളവർ ഭൂമിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? സാധാരണ ഇപ്പോൾ ആസ്ട്രോനട്ട്സ് ഒന്നും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ സിം കാർഡ് ഉപയോഗിച്ച് അവിടെ നിന്ന് കോൺടാക്ട് ചെയ്യാനും പറ്റില്ല. അവരെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നാസയുടെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ വഴിയാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇപ്പം നാസയുടെ സുനിത വില്യംസ് ഒക്കെ നാസയുടെ മിഷൻ കൺട്രോൾ സെൻറ്ററിലോട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഈ മിഷൻ കൺട്രോൾ സെൻറ്റർ എന്ന് പറഞ്ഞാൽ ഇപ്പം നാസയുടെ ആയതുകൊണ്ട് US-ലാണ്, അമേരിക്കയിലുള്ള വലിയൊരു സ്ഥലം. അവിടെ മൊത്തം ഒരുപാട് ആസ്ട്രോനട്ട്സ്, ഒരുപാട് സയൻറ്റിസ്റ്റുകൾ, പിന്നെ ഫ്ലൈറ്റ് കൺട്രോളേഴ്സ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ മിഷൻ കൺട്രോൾ സെൻറ്ററിൽ ഉണ്ടാവും. അവരൊക്കെ കൂടി ഭയങ്കരമായിട്ട് അവിടെ കൺട്രോൾ ചെയ്യുന്നുണ്ട് ഈ ഒരു സ്പേസ് ക്രാഫ്റ്റിനെ. ഇവർ ഇത് ഈ ഭൂമിയുടെ ഇത്ര മുകളിൽ നിൽക്കുമ്പോൾ ഇതിൽ കറക്റ്റ് ഫ്യൂവൽ ഉണ്ടോ, പിന്നെ ഇത് ഈ സ്പേസ് ക്രാഫ്റ്റ് കറക്റ്റ് പാത്തിലൂടെയാണോ പോകുന്നത്, തന്നെ ഇത് ഭൂമിയിലോട്ട് വീഴുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ എല്ലാം വളരെ കറക്റ്റായി ചെക്ക് ചെയ്തുകൊണ്ട് മിഷൻ കൺട്രോൾ സെൻറ്റർ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് US-ൽ. അപ്പോൾ അവിടത്തോട്ടാണ് ബഹിരാകാശത്തുള്ളവർ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഇവിടെ സുനിത വില്യംസിന്റെയൊക്കെ ലൈവ് വീഡിയോസ് നാസയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുണ്ട്. അതുകൂടാതെ നാസയുടെ യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ഈ സുനിത വില്യംസിന്റെ ഒരുപാട് കാര്യങ്ങൾ വീഡിയോസായി നമുക്ക് കാണാൻ പറ്റും. സുനിത വില്യംസിന്റെ മാത്രമല്ല, ഒരുപാട് സ്പേസിന്റെ ഇൻഫർമേഷൻസ് നാസയുടെ യൂട്യൂബ് ചാനലിലുണ്ടാവും. ഇനിയിപ്പോൾ ബഹിരാകാശത്ത് നിന്നും സുനിത വില്യംസ്, ബുച്ച് വിൽമർ ഈ ക്രൂ മെമ്പേഴ്സും നാട്ടിലോട്ട് ഭൂമിയിലോട്ട് വരുമ്പോൾ അവരെന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാവുക? ഇവർ സ്പേസ് ക്രാഫ്റ്റ് ക്യാപ്സ്യൂളിനകത്താണ് ഇരിക്കുക. ഈ ക്യാപ്സ്യൂളിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതിനൊരു പ്രൊട്ടക്റ്റീവ് ഷീൽഡ് ഉണ്ടാവും. നമ്മളിപ്പോൾ റോക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട് ചുറ്റും ഇങ്ങനെ തീ. അതേപോലെ തന്നെ ഇത് താഴോട്ട് വരുമ്പോഴും ഇങ്ങനെ ഭയങ്കര ഫയർ ആയിരിക്കും പുറത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്കൊരു പ്രൊട്ടക്റ്റീവ് ഷീൽഡ് ഉണ്ടാവും ഈ ക്യാപ്സ്യൂളിന്റെ പുറത്ത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് അവർ സേഫ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇവർ വരുന്നത് വളരെ ഹൈ സ്പീഡിലാണ്. അതായത് 28,000 കിലോമീറ്റർ പെർ അവറിനേക്കാളും കൂടുതൽ സ്പീഡിലാണ് അവർ ഭൂമിയിലോട്ട് വരിക. അപ്പോൾ അവർ അതിനകത്ത് തന്നെ സേഫ് ആയിരിക്കും. ഇനി അത് ഭൂമിയിലോട്ട് എത്താനാവുമ്പോൾ പാരച്യൂട്ട് ഓൺ ആവും. അങ്ങനെ അവർ താഴോട്ട് വരും. അതിപ്പോൾ കടലിലാണ് വീഴുന്നതെങ്കിൽ വെള്ളം സ്പ്ലാഷ് ആവും, അല്ലെങ്കിൽ കരയിലാണ് വീഴുന്നതെങ്കിൽ ഇങ്ങനെ ബൗൺസ് ആയി പോവും. പക്ഷേ ഇവർ ഇതിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. ഒരു റെസ്ക്യൂ സർവീസ് വന്ന് അതിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആസ്ട്രോനോട്ട്സ്, മെഡിക്കൽ ഡോക്ടേഴ്സിന്റെ ഒക്കെ ഗ്രൂപ്പ് വന്ന് ഇവരെ ചെക്ക് ചെയ്യും. ഇവരെ ചെക്ക് ചെയ്ത് സ്ട്രെച്ചറിലായിരിക്കും അവരെ കൊണ്ടുപോകുക. കാരണം അവർക്ക് മൂവ് ചെയ്യാനോ നടക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ അവരങ്ങനെയായിരിക്കും അവരെ പുറത്തേക്ക് എടുക്കുക. ഇപ്പോൾ വിമാനമൊക്കെ ലാൻഡ് ചെയ്യുന്ന പോലെ അതുപോലെ ഒരു സേഫ് ലാൻഡിങ് അല്ല ഈ സ്പേസ് ക്രാഫ്റ്റ്. ഇത് ഹാർഡ് ലാൻഡിങ് എന്നാണ് ഇതിനെ പറയുക. ഇവർക്ക് ഭൂമിയിലെത്തിയാൽ ഭാരമില്ലാത്ത അവസ്ഥയിലായതുകൊണ്ട് പെട്ടെന്ന് അവർക്ക് നടക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് അവർക്ക് കുറച്ച് ഫിസിയോതെറാപ്പിയൊക്കെ ആയിട്ട് കുറച്ച് മെല്ലെ മെല്ലെ മാത്രമേ ഇവർക്ക് ഭൂമിയുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ബഹിരാകാശ നിലയത്തിൽ വെള്ളം ഇങ്ങനെ തുള്ളിക്കളിക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടു വീഡിയോയിൽ. അതുപോലെ തന്നെ ഭാരമില്ലാത്ത അവസ്ഥ, 16 സൂര്യോദയങ്ങൾ, 16 സൂര്യാസ്തമയങ്ങൾ, പിന്നെ ടോയ്ലറ്റ്, പിന്നെ കിച്ചൺ, ഫ്രോസൺ ഫുഡ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവിടുത്തെ കണ്ടു അല്ലെങ്കിൽ മനസ്സിലായി. ഇനിയിപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ബഹിരാകാശത്ത് പോയാൽ നിങ്ങൾക്ക് ഏറ്റവും കഷ്ടപ്പെടായി തോന്നുന്നത് ഏതായിരിക്കും? കമൻറ്റിൽ പറയണേ. എനിക്കെന്തായാലും ടോയ്ലറ്റ് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.
സുനിത വില്യംസ് ഇപ്പോൾ വേൾഡ് റെക്കോർഡുള്ള ഒരു ആസ്ട്രോനട്ട് ആയിട്ടാണ് ഭൂമിയിലോട്ട് തിരിച്ചു വരുന്നത്. അവർ 62 മണിക്കൂർ 6 മിനിറ്റ് സ്പേസിൽ നടന്നു. അങ്ങനെ 9 മാസങ്ങൾക്ക് ശേഷം സുനിത വില്യംസ്, ബുഷ് വിൽമർ, പിന്നെ ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സും കൂടി ഭൂമിയിലോട്ട് വരികയാണ്. സുനിത വില്യംസിന്റെയും സംഘത്തിന്റെയും സേഫ് ലാൻഡിങ്ങിനായി നമുക്കും പ്രാർത്ഥിക്കാം.